ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. കുംഭകർണവധത്തിന് ശേഷം രാമനെ കാണാനായി നാരദ മഹർഷി ആകാശത്തിൽ നിന്നിറങ്ങി വന്നു. നീലത്താമര പോലെ ശ്യാമളവർണ്ണനും ഇടതുകൈയിൽ വില്ലും വലതുകൈയിൽ ഇന്ദ്രാസ്ത്രവും ധരിച്ചവനും അല്പം ചുവന്ന കണ്ണുകളോട് കൂടിയവനും പരിക്കേറ്റ വാനരന്മാരെ കാരുണ്യദൃഷ്ടിയോടെ നോക്കുന്നവനുമായ രാമനെ ഭക്തി കൊണ്ട് തൊണ്ടയിടറിയവനായി നാരദ മഹർഷി സ്തുതിക്കാൻ തുടങ്ങി. ദേവാദിദേവനും പരമാത്മാവും ജഗത്തിന്റെ മുഴുവൻ രക്ഷിതാവും നാരായണനും എല്ലാ ജീവജാലങ്ങൾക്കും ആധാരഭൂതനും സർവസാക്ഷിയുമായ ഭഗവാനെ, നിന്തിരുവടിക്ക് നമസ്കാരം. ശുദ്ധജ്ഞാന സ്വരൂപനാണെങ്കിലും അവിടുന്ന് മായ കൊണ്ട് മനുഷ്യനായി അവതരിച്ച് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവനെ പോലെ തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മായയാൽ മറയപ്പെട്ടുകൊണ്ടങ്ങ് എല്ലാവരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്നു. സ്വയം പ്രകാശസ്വരൂപിയായ അവിടുന്ന് നിർമ്മല മനസ്സോടു കൂടിയവർക്ക് സ്വന്തം ഹൃദയത്തിൽ ആത്മസ്വരൂപേണ അനുഭവപ്പെടുന്നു. രാമ, അവിടുത്തെ കൺതുറക്കൽ പ്രപഞ്ച സൃഷ്ടിയും കണ്ണടയ്ക്കൽ പ്രപഞ്ച സംഹാരവുമാണ്. ചരാചരാത്മാവായ പ്രപഞ്ചം മുഴുവൻ ഏതൊരു ഭവാനിലാണോ തോന്നപ്പെടുന്നത്, ഏതൊരു ഭവാനിൽ നിന്നും അന്യമായി ഈ ജഗത്തിൽ യാതൊന്നും തന്നെ ഇല്ല. പരബ്രഹ്മസ്വരൂപിയായ ആ ഭഗവാന് നമസ്കാരം. മുനിശ്രേഷ്ഠന്മാർ പ്രകൃതിയായും പുരുഷനായും കാലമായും വ്യക്തസ്വരൂപിയായും അവ്യക്തനായും യാതൊരുവിനെ അറിയുന്നുവോ ആ ഭഗവാൻ രാമന് നമസ്കാരം. ഉണ്ടാവുക, നിലനിൽക്കുക, വളരുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക എന്നീ ആറു വികാരങ്ങളില്ലാത്ത ജ്ഞാനസ്വരൂപനാണ് അവിടുന്ന് എന്ന് വേദങ്ങൾ പറയുന്നു. അതേ വേദം കൊണ്ട് തന്നെയാണ് അങ്ങ് പ്രപഞ്ചാകാരേണ വിരാട് സ്വരൂപിയായി വിളങ്ങുന്നതായും പറയുന്നത്. വെറുതെ വേദം പഠിക്കുക മാത്രം ചെയ്യുന്നവർക്ക് ഈ വേദവാക്യങ്ങളിൽ വൈരുദ്ധ്യം തോന്നാൻ സാധ്യതയുണ്ട്. നിന്തിരുവടിയുടെ കാരുണ്യം കൊണ്ടല്ലാതെ വേദത്തിന്റെ താല്പര്യം മനസ്സിലാക്കാൻ കഴിയില്ല. മായയിൽ കൂടെ പ്രപഞ്ചത്തിന്റെ സൃഷ്ട്യാദി ലീലകൾ നടത്തുമ്പോൾ അങ്ങയെ വിരാട് സ്വരൂപിയായും പ്രളയകാലത്തെല്ലാം സംഹരിച്ച് ഏകനും അദ്വിതീയനുമായി വിളങ്ങുമ്പോൾ വികാരരഹിതനും ജ്ഞാനസ്വരൂപനുമായി വേദം വർണ്ണിക്കുന്നു എന്നു മാത്രമേയുള്ളൂ. ഭൂമിയിൽ പ്രതിഫലിക്കുന്ന സൂര്യരശ്മികളെ വെള്ളമായി തെറ്റിദ്ധരിക്കാറില്ലേ? അതുപോലെയാണ് ഭ്രമം കൊണ്ട് പ്രപഞ്ചം ആത്മാവായ അങ്ങയിൽ തോന്നപ്പെടുന്നത്.
ഭഗവാനെ, അവിടുത്തെ നിർഗുണ സ്വരൂപം മനസ്സുകൊണ്ടറിയാൻ കഴിയില്ല. അറിയാൻ കഴിയാത്തതിനെ കാണാനും ഭജിക്കാനും എങ്ങനെ കഴിയും? അതിനാൽ നിർഗുണനായ അവിടുന്ന് മായയിലൂടെ അവതരിക്കുമ്പോൾ ബുദ്ധിമാന്മാർ ആ സഗുണ സ്വരൂപത്തെ ഭജിക്കുന്നു. സഗുണഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി തീരും. ശുദ്ധമായ മനസ്സിൽ ജ്ഞാനം പ്രകാശിക്കും. ജ്ഞാനം കൊണ്ട് അജ്ഞാനം നശിച്ച് മുക്തനാവാനും കഴിയും. ഭക്തിക്ക് തടസ്സമായി കാമം, ക്രോധം മുതലായ അനേകം ചിത്തവൃത്തികളുണ്ട്. പൂച്ചകൾ എലിയെ എന്ന പോലെ ഈ ദുർവാസനകൾ സാധകനെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഭഗവാനെ രാമ, അങ്ങയുടെ തിരുനാമങ്ങൾ സ്മരിച്ചുകൊണ്ടും മനസ്സിൽ അവിടുത്തെ രൂപം ധ്യാനിച്ചുകൊണ്ടും നിന്തിരുവടിയുടെ പൂജയിൽ വ്യാപരിച്ചുകൊണ്ടും അങ്ങയുടെ അമൃത സമാനങ്ങളായ കഥകൾ കേട്ടുകൊണ്ടും ഭഗവത് ഭക്തന്മാരോടുള്ള സത്സംഗം സാധിച്ചുകൊണ്ടും ജീവിക്കുന്നവർക്ക് കാമക്രോധങ്ങൾ നീങ്ങി ഭക്തി വളർന്ന മനസ്സ് ശുദ്ധമായി തീരും. അവർക്ക് സംസാര സമുദ്രത്തെ പശുക്കുട്ടിയുടെ കുളമ്പുചാലിനെ എന്ന പോലെ നിഷ്പ്രയാസം കടക്കാൻ കഴിയുന്നു. അതിനാൽ ഞാൻ നിന്തിരുവടിയുടെ ഈ സഗുണരൂപത്തെ എപ്പോഴും ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് ജീവമുക്തനായി എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. രാമ, അങ്ങ് ദേവന്മാരുടെ ക്ഷേമത്തിനു വേണ്ടി കുംഭകർണവധത്തിലൂടെ വലിയൊരു കാര്യമാണ് ചെയ്തത്. നാളെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെയും മറ്റന്നാൾ അവിടുന്ന് രാവണനെയും കൊല്ലും. അത് ഞാൻ സിദ്ധന്മാരോടൊന്നിച്ച് ആകാശത്തിൽ നിന്ന് കണ്ടുകൊള്ളാം. ഭഗവാനെ, അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണേ. ഞാൻ സത്യലോകത്തേക്ക് പോകുന്നു. ഇങ്ങനെ സ്തുതിച്ച് യാത്ര പറഞ്ഞ് നാരദ മഹർഷി ബ്രഹ്മലോകത്തിലേക്ക് പോയി. കുംഭകർണൻ മരിച്ച വിവരമറിഞ്ഞ് രാവണൻ ബോധം കെട്ടുവീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ പലതും പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി. ചെറിയച്ഛൻ മരിച്ചതും അച്ഛൻ ദുഃഖസന്തപ്തനായി വിലപിക്കുന്നതും അറിഞ്ഞ ഇന്ദ്രജിത്ത് രാവണനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അങ്ങ് ദുഃഖമുപേക്ഷിക്കൂ. മേഘനാഥനായ ഞാൻ ജീവിച്ചിരിക്കെ അങ്ങ് സങ്കടപ്പെടുന്നത് ശരിയല്ല. അങ്ങ് സമാധാനമായിരിക്കൂ. ഞാനെല്ലാം ശരിയാക്കാം. അങ്ങയുടെ ശത്രുക്കളെയെല്ലാം ഞാൻ കൊല്ലാം. ഞാനിതാ നികുംഭയിലേക്ക് പോകുന്നു. അവിടെ ഒരാഭിചാര ഹോമം ചെയ്ത് അഗ്നിയിൽ നിന്നും തേരും ആയുധങ്ങളും സമ്പാദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ ആർക്കും ജയിക്കാൻ കഴിയില്ല. ഇങ്ങനെ രാവണനെ സമാധാനിപ്പിച്ച ശേഷം ഇന്ദ്രജിത്ത് ഹോമശാലയിൽ പ്രവേശിച്ചു. ചുവപ്പ് വസ്ത്രം, ചുവന്ന മാല, രക്തചന്ദനം ഇവ ധരിച്ച് മൗനവ്രതത്തോടെ നികുംഭില എന്ന ഗുഹയിൽ ഹോമം തുടങ്ങി. വിവരമറിഞ്ഞ് വിഭീഷണൻ രാമനോട് പറഞ്ഞു, ദുർബുദ്ധിയായ മേഘനാഥൻ ഹോമം ആരംഭിച്ചിരിക്കുന്നു. ഹോമം പൂർത്തിയായാൽ അവനെ ആർക്കും ജയിക്കാൻ കഴിയില്ല. അതിനാൽ അവിടുന്ന് കൽപ്പന തന്നാൽ മതി. ഞാൻ ലക്ഷ്മണനോട് കൂടിപ്പോയി അവനെ വധിപ്പിക്കാം. അങ്ങയുടെ അനുജൻ മേഘനാഥനെ വധിക്കും, സംശയമില്ല. ശ്രീരാമൻ പറഞ്ഞു, ഇന്ദ്രജിത്തിനെ കൊല്ലാൻ ഞാൻ തന്നെ വരാം. ആഗ്നേയാസ്ത്രം കൊണ്ടവനെ നിഗ്രഹിക്കാം. വിഭീഷണൻ പറഞ്ഞു, പന്ത്രണ്ട് കൊല്ലക്കാലം ആഹാരവും ഉറക്കവും ഉപേക്ഷിച്ച് ജീവിച്ചവനെ മേഘനാഥനെ കൊല്ലാൻ കഴിയൂ. ബ്രഹ്മാവ് അവന് അങ്ങനെ വരം കൊടുത്തിട്ടുണ്ട്.
അയോധ്യയിൽ നിന്നും പോന്നത് മുതൽക്ക് ലക്ഷ്മണൻ അങ്ങയുടെ സേവനതൽപരനായി ഊണും ഉറക്കവുമില്ലാതെയാണ് കഴിഞ്ഞു വരുന്നത്. ഈ വിവരം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ ലക്ഷ്മണനെ വേഗം എന്നോടൊന്നിച്ച് പറഞ്ഞയക്കൂ. ഭൂമിയെ ധരിക്കുന്ന ആദിശേഷനല്ലേ ലക്ഷ്മണൻ? അദ്ദേഹം നിശ്ചയമായും ഇന്ദ്രജിത്തിനെ കൊല്ലും. അങ്ങ് ജഗത്തിന്റെ മുഴുവൻ നിയന്താവായ നാരായണനാണ്. ലക്ഷ്മണൻ ആദിശേഷനാണ്. ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനായി അവതരിച്ചവരും. പ്രപഞ്ച വ്യവഹാരമാകുന്ന നാടകത്തിലെ സൂത്രധാരന്മാരാണ് നിങ്ങൾ രണ്ടുപേരും. വിഭീഷണന്റെ വാക്കുകൾക്ക് ശ്രീരാമൻ മറുപടി പറഞ്ഞു. വിഭീഷണ, ക്രൂരനായ മേഘനാഥന്റെ മായയെപ്പറ്റി എല്ലാം എനിക്കറിയാം. അവൻ ബ്രഹ്മാസ്ത്രം അറിയുന്നവനാണ്, ശൂരനാണ്, മായാവിയാണ്, അതിശക്തനാണ്. ലക്ഷ്മണൻ എന്നെ സേവിക്കാനായി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കഴിഞ്ഞു വരുന്നതും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഭാവിയിൽ ഇങ്ങനെ ഒരാവശ്യം വരുമെന്നറിഞ്ഞതിനാലാണ് ലക്ഷ്മണന്റെ വ്രതത്തിനു നേരെ ഞാൻ കണ്ണടച്ചിരുന്നത്. ഇങ്ങനെ വിഭീഷണനോട് അരുളി ചെയ്ത ശേഷം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, hanumanോടും വലിയ വാനരപ്പടയോടും ഒരുമിച്ച് പോയി ഇന്ദ്രജിത്തിനെ കൊന്നുവരൂ. ജാംബവാൻ വലിയ സൈന്യത്തോടും നിന്നെ അനുഗമിക്കും. വിഭീഷണൻ നാല് മന്ത്രിമാരോടും കൂടി നിന്റെ ഒരുമിച്ച് വരും. അദ്ദേഹം മേഘനാഥന്റെ കാപട്യവും രഹസ്യങ്ങളും അറിയുന്നവനാണ്. ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ ശ്രേഷ്ഠമായ വില്ലെടുത്തു. ജ്യേഷ്ഠന്റെ പാദങ്ങൾ തൊട്ട് വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഇന്ന് എൻ്റെ വില്ലിൽ നിന്ന് പുറപ്പെടുന്ന ശരങ്ങൾ ഇന്ദ്രജിത്തിനെ കൊന്ന് ഭോഗവതി നദിയിൽ സ്നാനം ചെയ്യാനായി പാതാളത്തിലേക്ക് പോകും. ഇങ്ങനെ പറഞ്ഞ് രാമനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ കൊല്ലാനായി പുറപ്പെട്ടു. അസംഖ്യം വാനരന്മാരോടൊന്നിച്ച് hanuman അദ്ദേഹത്തെ അനുഗമിച്ചു. ജാമ്പവാനും കരടിക്കുരങ്ങന്മാരും പിന്നാലെ ചെന്നു. നികുംഭിലയിലെ മുൻഭാഗത്തെത്തിയ ലക്ഷ്മണൻ കാവൽ നിൽക്കുന്ന വലിയ രാക്ഷസ സൈന്യത്തെ കണ്ടു. വില്ലുകുലച്ചും അദ്ദേഹം യുദ്ധത്തിനു തയ്യാറായി. വിഭീഷണൻ പറഞ്ഞു, ലക്ഷ്മണ, ഇതാ പരന്നു കിടക്കുന്ന രാക്ഷസ സൈന്യത്തെ നോക്കൂ. ഇവരെ ജയിച്ചാൽ മാത്രമേ മേഘനാഥനെ കാണാൻ കഴിയുകയുള്ളൂ. വേഗം ഉത്സാഹിക്കണം. ഹോമം കഴിയുന്നതിന് മുൻപ് ഈ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ച് അവനോട് എതിർക്കണം. ദുർബുദ്ധിയും ഹിംസാലുവും അധാർമികനുമായ അവനെ കൊല്ലാൻ വേഗം പരിശ്രമിക്കണം. വിഭീഷണൻ പറഞ്ഞതനുസരിച്ച് ലക്ഷ്മണൻ മഴ പോലെ ശരങ്ങൾ വർഷിച്ച് രാക്ഷസ സൈന്യത്തെ മൂടി. വലിയ കല്ലുകൾ, പർവ്വതങ്ങൾ, കൂറ്റൻ മരങ്ങൾ ഇവ കൊണ്ടും വാനരന്മാർ രാക്ഷസന്മാരെ കൊന്നു. രാക്ഷസന്മാർ പലവിധ ആയുധങ്ങളെ കൊണ്ടും വാനരന്മാരെയും കൊന്നു. വാനരന്മാരും രാക്ഷസന്മാരും തമ്മിൽ നടന്ന യുദ്ധം അതിഭയങ്കരമായി തീർന്നു. തന്റെ സൈന്യം നശിക്കുന്നത് കണ്ട് ഇന്ദ്രജിത്ത് ഹോമത്തെയും നികുംഭിലയെയും ഉപേക്ഷിച്ച് തേരിലേറി വില്ലും കുലച്ചുകൊണ്ട് അത്യന്തം കോപത്തോടെ ലക്ഷ്മണനെ പോരിന് വിളിച്ചു. സൗമിത്രേ, ഞാൻ മേഘനാഥനാണ്.
എൻ്റെ മുൻപിൽ നിന്ന് നീ ഇനി രക്ഷപ്പെടാൻ പോവുന്നില്ല എന്ന് ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണന്റെ സമീപത്ത് വിഭീഷണനെ കണ്ട് അധിക്ഷേപിച്ചു കൊണ്ട് പറഞ്ഞു, അങ്ങിവിടെ ലങ്കയിൽ ജനിച്ചു വളർന്നവനാണ്. എൻ്റെ അച്ഛൻ്റെ അനുജനാണ്. ശത്രുക്കളുടെ ദാസനായി തീർന്ന് അങ്ങ് പുത്രതുല്യനായ എന്നെ ദ്രോഹിക്കുന്നുവല്ലോ. അങ്ങ് പരമപാപി തന്നെ. ഇങ്ങനെ വിഭീഷണനെ ശകാരിച്ച ശേഷം hanuman തോളിലിരിക്കുന്ന ലക്ഷ്മണനെ കണ്ട് വാനരന്മാരോട് പറഞ്ഞു, വാനരന്മാരെ, ഇന്നെൻ്റെ ശരങ്ങൾ നിങ്ങളെല്ലാവരുടെയും പ്രാണൻ അപഹരിക്കും. ഇന്ദ്രജിത്ത് പറഞ്ഞതു കേട്ട ലക്ഷ്മണൻ അത്യുഗ്രമായ ഒരു ബാണം അവന്റെ നേരെ പ്രയോഗിച്ചു. ഇന്ദ്രജിത്ത് കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളെ കൊണ്ട് ലക്ഷ്മണനെ നോക്കി. ലക്ഷ്മണനെ വജ്രം പോലെ ഘോരങ്ങളായ ശരങ്ങളേറ്റ് മേഘനാഥൻ അല്പം ഒരു ബോധക്ഷയത്തിൽ പെട്ടുപോയി. ഉടനെ തന്നെ ബോധം തെളിഞ്ഞു. വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് തേരിൽ ലക്ഷ്മണന്റെ നേരെ പാഞ്ഞു ചെന്നു. ലക്ഷ്മണനോട് പറഞ്ഞു, ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ എൻ്റെ പരാക്രമം നിനക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇന്നത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുൻപിൽ ഉറച്ചു നിൽക്കൂ. ഇങ്ങനെ പറഞ്ഞ് ഏഴു ബാണങ്ങളെ കൊണ്ട് ലക്ഷ്മണനെയും പത്ത് ബാണങ്ങളെ കൊണ്ട് hanumanനെയും എയ്തു പിളർന്നു. അത്യന്തം കോപത്തോടുകൂടി ആയിരം ശരങ്ങൾ വിഭീഷണന് നേരെയും പ്രയോഗിച്ചു. ലക്ഷ്മണനും ഇന്ദ്രജിത്തിനെ ശരവർഷങ്ങൾ കൊണ്ട് മൂടി. ലക്ഷ്മണന്റെ ബാണങ്ങളേറ്റ് മേഘനാഥന്റെ സ്വർണ്ണക്കവചം തകർന്ന് തേർത്തട്ടിൽ വീണു. അതിൽ കോപിച്ച ഇന്ദ്രജിത്ത് ആയിരക്കണക്കിന് ശരങ്ങൾ ലക്ഷ്മണന് നേരെയും പ്രയോഗിച്ചു. ആ ബാണങ്ങളേറ്റ് ലക്ഷ്മണന്റെ കവചവും തകർന്നു വീണു. ചെയ്യുന്നതിനും ഒപ്പം മറുകൈ ചെയ്യുന്നവരായി ലക്ഷ്മണനും മേഘനാഥനും അത്യന്തം വാശിയോടെ പരസ്പരം യുദ്ധം ചെയ്തു. ശരങ്ങളെക്കൊണ്ട് ദേഹം മുഴുവൻ മുറിഞ്ഞ് ചോര ഒഴുകുന്നവരും ദീർഘശ്വാസം വിടുന്നവരുമായി ലക്ഷ്മണനും മേഘനാഥനും ഒപ്പത്തിനൊപ്പം യുദ്ധം ചെയ്തു. കുറേയധികം നേരത്തേക്ക് രണ്ടു പേർക്കും ജയപരാജയങ്ങളുണ്ടായിട്ടില്ല. ഇതിനിടയിൽ ലക്ഷ്മണൻ അഞ്ച് ശരങ്ങളെക്കൊണ്ട് ഇന്ദ്രജിത്തിന്റെ കുതിരകളെയും സൂതനെയും കൊന്നു. തേരും തകർത്തു. നിമിഷ നേരത്തിനുള്ളിൽ മേഘനാഥന്റെ വില്ലും മുറിച്ച് കൈവേഗം കാട്ടി. ഉടനെ ഇന്ദ്രജിത്ത് മറ്റൊരു വില്ലെടുത്ത് ഞാൺ കെട്ടി. ആ വില്ലും ലക്ഷ്മണൻ മുറിച്ചു. മറ്റൊരു വില്ലെടുത്ത് പരാക്രമശാലിയായ മേഘനാഥൻ സൂര്യരശ്മികളെപ്പോലെയുള്ള ശരങ്ങളെക്കൊണ്ട് ലക്ഷ്മണനെ എയ്തു പിളർന്നു. വാനരന്മാരെയെല്ലാം എയ്ത് മുറിവേൽപ്പിച്ചു. അനന്തരം ലക്ഷ്മണൻ ആവനാഴിയിൽ നിന്നും ഐന്ദാസ്ത്രമെടുത്ത് മേഘനാഥന്റെ നേരെ തൊടുത്തു. ശ്രീരാമപാദവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, ദാശരഥിയായ രാമൻ ധർമാത്മാവും സത്യസന്ധനും മൂന്ന് ലോകത്തിനും തുല്യനായ എതിരാളികളില്ലാത്തവനുമാണ്. ഈ സത്യത്തിന്റെ പ്രഭാവം കൊണ്ട് ഈ ശരം ഇന്ദ്രജിത്തിനെ കൊല്ലട്ടെ. ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ ദിവ്യാസ്ത്രം കാതുവരെ വലിച്ച് ഇന്ദ്രജിത്തിന്റെ നേരെ പ്രയോഗിച്ചു. ആ ശരം മേഘനാഥന്റെ കിരീടകുണ്ടലങ്ങളോടുകൂടിയ ശിരസിനെ മുറിച്ചു വീഴ്ത്തി. സന്തുഷ്ടരായ ദേവന്മാർ ലക്ഷ്മണനെ വാഴ്ത്തി സ്തുതിച്ച് പുഷ്പവർഷം ചെയ്തു. ഇന്ദ്രൻ ദേവന്മാരോടും ഋഷികളോടൊന്നിച്ച് സന്തോഷിച്ചു. അന്തരീക്ഷത്തിൽ ദേവവാദ്യങ്ങൾ മുഴങ്ങി. ആകാശം നിർമ്മലമായി തീർന്നു. ദുഷ്ടനായ ഇന്ദ്രജിത്തിനെ കൊന്നതിൽ ഭൂമിദേവി സന്തോഷിച്ചു.
യുദ്ധത്തിൽ ക്ഷീണിച്ച ലക്ഷ്മണൻ ജയിച്ച സന്തോഷത്തോടെ ശംഖ് വിളിച്ചു. വാനരന്മാരോടൊന്നിച്ച് ശ്രീരാമന്റെ മുൻപിലെത്തി hanumanോടും വിഭീഷണനോടും കൂടി രാമന്റെ കാൽക്കൽ നമസ്കരിച്ചു. രഘുശ്രേഷ്ഠ, അവിടുത്തെ അനുഗ്രഹത്താൽ ഇന്ദ്രജിത്ത് കൊല്ലപ്പെട്ടു എന്നറിയിച്ചു. സന്തോഷിച്ച രാമൻ ലക്ഷ്മണനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തുകൊണ്ട് സ്നേഹത്തോടെ അരുളി ചെയ്തു: ലക്ഷ്മണ, നീ ചെയ്ത മേഘനാഥ വധം കൊണ്ട് ഞാൻ സന്തുഷ്ടനായി തീർന്നിരിക്കുന്നു. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് നീ ചെയ്തത്. മേഘനാഥനെ കൊന്നതോടെ നമ്മളെല്ലാവരും ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുത്രദുഃഖത്താൽ ആർത്തനായി ഇനി രാവണൻ യുദ്ധത്തിന് വരും. അപ്പോൾ എനിക്ക് രാവണനെയും കൊല്ലാൻ കഴിയും. ഇങ്ങനെ പറഞ്ഞ് രാമൻ ലക്ഷ്മണനെ അഭിനന്ദിച്ചു. പരമശക്തനായ മേഘനാഥൻ ലക്ഷ്മണനാൽ കൊല്ലപ്പെട്ടറിഞ്ഞ രാവണൻ ദുഃഖം താങ്ങാൻ കഴിയാതെ ബോധം കെട്ടുവീണു. കുറച്ചു സമയത്തിനു ശേഷം ബോധം തെളിഞ്ഞ് മകന്റെ ഗുണങ്ങളെ ഓരോന്നായി എണ്ണിപ്പറഞ്ഞ് ദീനം ദീനം വിലപിച്ചു. ഇന്ദ്രജിത്ത് മരിച്ച വിവരമറിഞ്ഞ് ഇന്ന് ദേവന്മാരും ഋഷികളും സമാധാനമായി ഉറങ്ങും. ഇങ്ങനെ പലതും പറഞ്ഞ് രാവണൻ വളരെ നേരം കരഞ്ഞു. സീതയാണല്ലോ തൻ്റെ ഈ ദുഃഖത്തിനെല്ലാം കാരണം. അതിനാൽ അവളെ കൊല്ലുക തന്നെയെന്ന് നിശ്ചയിച്ച് രാവണൻ വാളൂരി അശോകവനികയിലേക്ക് അതിവേഗത്തിൽ ചെന്നു. കോപത്താൽ ജ്വലിച്ചവനായി വാളൂരിക്കൊണ്ട് പാഞ്ഞു വരുന്ന രാവണനെ കണ്ട് രാക്ഷസ സ്ത്രീകളുടെ മധ്യത്തിലിരുന്ന സീത വല്ലാതെ ഭയപരവശയായി തീർന്നു. രാവണന്റെ ഒരു മന്ത്രിയാണ് സുപാർശ്വൻ. ബുദ്ധിമാനും ധാർമ്മികനും നല്ലവനുമാണ്. അദ്ദേഹം രാവണനെ തടുത്തുകൊണ്ട് പറഞ്ഞു: ദശഗ്രീവ, അങ്ങ് സാക്ഷാൽ വൈശ്രവണന്റെ അനുജനല്ലേ? വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ചവനല്ലേ? ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനല്ലേ? അങ്ങനെ അനേകം സൽഗുണങ്ങളോട് കൂടി അങ്ങ് സ്ത്രീവധം ചെയ്യുന്നത് ശരിയാണോ? ഞങ്ങളോടൊന്നിച്ച് യുദ്ധം ചെയ്ത് രാമനെയും ലക്ഷ്മണനെയും കൊന്ന് അങ്ങയ്ക്ക് സീതയെ അനുഭവിക്കാമല്ലോ. സുപാർശ്വൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണൻ സീതാവധത്തിൽ നിന്നും പിന്മാറി. പിന്നീട് വേഗം അരമനയിലേക്കും അവിടെ നിന്ന് രാജസഭയിലേക്കും പോവുകയും ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.